നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുല്ലൂർ ഊരകത്തിന്റെ സാംസ്കാരിക വളർച്ചയിലേക്കുള്ള ചുവടുവെപ്പും യുവതലമുറയ്ക്ക് വായനയാവണം ലഹരി എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച പി എൽ ഒ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ വായനാ ദിനാചരണവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. വായനശാല സെക്രട്ടറി മായ ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. Christ Engineering College Executive Director Father John Paliyekkara ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റും പ്രശസ്ത കവിയുമായ രാജൻ നെല്ലായി, താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയും റിട്ടയേർഡ് ഡി എ ഒയുമായ കെ ജി മോഹനൻ മാസ്റ്റർ, വായനശാല പ്രസിഡന്റും മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റുമായ ജോസ് ജെ ചിറ്റിലപ്പിള്ളി, വായനശാല സെക്രട്ടറി ജിഷ്മ പ്രബീൻ, വൈസ് പ്രസിഡന്റ് കൃഷ്ണേന്ദു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എക്സിക്യൂട്ടീവ് അംഗം ലിനി പ്രിജോ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഓരോ വിദ്യാർത്ഥിയെയും വിദ്യാർത്ഥിനിയെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ വിജയം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു തുടക്കമാണ്. ആ തുടക്കം ജീവിതത്തിലെ അറ്റം വരെ, ജീവിതാന്ത്യം വരെ നിലനിർത്തിക്കൊണ്ട് വലിയ വലിയ പദവിയിലേക്ക് ഉയർന്നു പോകുവാനായിട്ട് ഇത് ഒരു വലിയ പ്രചോദനമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഒരു വായനശാല എന്നുള്ളത് വളരെ കാലം മുമ്പുള്ള ഒരു സ്വപ്നമായിരുന്നു. കാരണം മറ്റു പല പ്രദേശങ്ങളും സാംസ്കാരികമായി ഔന്നത്യത്തിലേക്ക് ഉയർന്ന് വന്നപ്പോഴും ഊരകം ആ അർത്ഥത്തിൽ മുന്നിലോട്ട് വന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വിലയിരുത്തപ്പെട്ടത് ഓരോ കാലഘട്ടത്തെയും സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന വഴിവിളക്കുകളാണ് വായനശാല.
വർണ്ണശബളമാക്കി Irinjalakuda Government Model Boys Higher Secondary സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനോത്സവം.
Irinjalakuda Model Boys Higher Secondary സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനോത്സവം വർണ്ണശബളമായി. വരവേൽപ്പ് എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്ലസ് വണ്ണിലേക്ക് ഈ പുതിയ അധ്യയന വർഷം നിങ്ങളെ സംബന്ധിച്ച് തുടങ്ങുകയാണ്. അപ്പൊ ഈ അധ്യയന വർഷത്തിലേക്ക് വന്നിരിക്കുന്ന എല്ലാ ഏഹ്, കൊച്ചു കൂട്ടുകാർക്കും ഞാൻ എന്നെ വളരെ ആത്മാർത്ഥമായി എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ ഇന്ന് കുട്ടികളാണ് ഈ പ്രത്യേകിച്ച് പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ ഒത്തിരിയേറെ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോ നിങ്ങൾക്കറിയാം, നിങ്ങളെക്കുറിച്ച് ഒത്തിരിയേറെ പ്രതീക്ഷകളോടെയാണ് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. നിങ്ങൾ വീട്ടിൽ എത്തിയാലേ അവർക്ക് സമാധാനമുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അവരൊത്തിരിയേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ നമ്മൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ഏഹ്, നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നത്? ഇന്നത്തെ കാലഘട്ടം അതായതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഉം, കുട്ടികളായ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നാണെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ട് ഓരോ കുട്ടികളും വളരെ ഏത് രീതിയിൽ എങ്ങനെ പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അത്തരത്തിലേക്കുള്ളതാണ് നിങ്ങൾക്ക് വേണ്ട ക്ലാസ്സുകളുമൊക്കെ നിങ്ങളോടൊപ്പം സുഹൃത്തുക്കൾ, പണ്ടത്തെ പോലെയല്ല ഇന്നത്തെ അധ്യാപക സുഹൃത്തുക്കൾ. അവർ നിങ്ങളോടൊപ്പം നിൽക്കുന്നത് സുഹൃത്തുക്കളെ പോലെ തന്നെയാണ്. നിങ്ങൾക്ക് വേണ്ടതായ എല്ലാ ഏഹ്, നിങ്ങൾക്കുള്ള നിങ്ങൾക്ക് മാനസികമായിട്ടാണെങ്കിലും എന്ത് ചർച്ചകൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് നമുക്കിവിടെ കൗൺസിലിങ്ങിനാണെങ്കിലും ഒക്കെ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ നമുക്ക് ലഭിക്കും. ആ ഒരു രീതിയിൽ ആണ് നമ്മൾ സജ്ജമാക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് തുറന്ന് പറയാനുള്ള, ഇപ്പൊ ടീച്ചേഴ്സാണെങ്കിലും നമുക്കറിയാം, നമുക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ടീച്ചേഴ്സിനോട് പറയുകയാണ്, കുട്ടികളോട് ഏറ്റവും അടുത്ത് നിൽക്കുമ്പോഴാണ് അവർക്ക് നിങ്ങളോട് കൂടുതൽ സംസാരിക്കാനുള്ള. ഇന്നത്തെ കുട്ടികളുടെ വെല്ലുവിളി എന്ന് പറയുന്നത് അവർക്ക് മാതാപിതാക്കൾക്ക് സമയക്കുറവ്, അതുപോലെ തന്നെ ഏഹ്, എല്ലാവർക്കും അവരോട് സംസാരിക്കാനുള്ള സമയം കിട്ടാത്തതാണ്. അപ്പൊ കൂടുതലും നമ്മുടെ മക്കളെ ചേർത്ത് നിർത്തി അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു മാതാപിതാക്കളെ കൂടുതൽ അധ്യാപകർക്ക് മനസ്സിലാകും. ഇപ്പൊ തുടക്കം മുതൽ കുട്ടികളെ അറിയുമ്പോൾ അവരുടെ ഇന്നത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് നാളത്തേക്ക് മാറുമ്പോൾ അവരുടെ മുഖത്തെ ഭാവവും ഒക്കെ കാണുമ്പോൾ അവര് മനസ്സിലാകും ഏത് വഴിയിലാണ് അവർ നീങ്ങുന്നത്. അതനുസരിച്ച് അവരെ ഒരു തലോടലോടെ ഒന്ന് നല്ല രീതിയിൽ, ഇപ്പോഴത്തെ കാലഘട്ടം അതാണ്, നല്ല രീതിയിൽ നമുക്ക് നല്ല വേണ്ടത്ര ആ, ഒരു പരിഗണന കൊടുത്ത് അവരെ നേർവഴിക്ക് കൊണ്ടുവരികയും അവര് ഇവരൊക്കെ നല്ല കുട്ടികളാണ്, നിങ്ങളൊക്കെ നല്ല കുട്ടികൾ തന്നെയാണെന്ന് നമുക്കൊക്കെ അറിയാം.
വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby അധ്യക്ഷത വഹിച്ചു.
നേരത്തെ സാർ ഡിവൈഎസ്പി ഇവിടെ സൂചിപ്പിച്ച പോലെ കുട്ടികളും രക്ഷിതാക്കളും അടുത്തടുത്ത് ചേർന്നിരിക്കുന്നു. വളരെ സന്തോഷം.
ഈ ചേർന്നിരിപ്പ് തുടർന്നുള്ള കാലഘട്ടങ്ങളിലും നമുക്ക് വേണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ സ്കൂൾ നേരത്തെ ഡി എസ് പി സൂചിപ്പിച്ചതുപോലെ ഏറ്റവും മികവാർന്ന അധ്യാപകർ അധ്യാപനം സാധ്യമാക്കുന്ന ഒരു ഇടമാണ്. ഒട്ടും മോശപ്പെട്ടവരല്ല അവര്. മികവിൽ മികച്ച അധ്യാപകരെയാണ് നമ്മളിവിടെ അണിനിരത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിലൊരു, ആ, സ്കൂള് നടന്നു പോകണമെന്നുണ്ടെങ്കിൽ ശക്തമായ പി ടി എ വേണം. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പി ടി എ ഇവിടെയുണ്ട്. ഏറ്റവും നല്ല വിജയം, ആ, നേടിയ കുട്ടികൾ നിങ്ങളെല്ലാവരും മെറിറ്റിൽ ആണ് ഇവിടെ എത്തിയിട്ടുള്ളത്, നിങ്ങളുടെ മാത്രം മെറിറ്റിൽ. അപ്പോൾ മികച്ച കുട്ടികൾ, മികച്ച അധ്യാപകർ, മികച്ച പി ടി എ, ഇതെല്ലാം നമുക്കുണ്ട്. ഇനി എന്താണ് നമ്മുടെ കുറവ്? നമ്മുടെ കുറവെന്ന് ചോദിച്ചാൽ ഇപ്പോ ഞാൻ രക്ഷിതാക്കളെ ഒരുപാട് പേരെ ഇവിടെ കാണുന്നു. ഇനി പി ടി എ മീറ്റിങ്ങുകൾ വിളിക്കുമ്പോൾ പലപ്പോഴും രക്ഷിതാക്കൾ ഇവിടെ ഉണ്ടാവാറില്ല. അതൊരു വാസ്തവമാണ്. നമ്മുടെ സ്കൂള് നല്ല രീതിയിൽ നടന്നു പോകണമെങ്കിൽ നമ്മുടെ മക്കളെയാണ് നമ്മളെ സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടിട്ടുള്ളത് എന്നുള്ള ബോധം നമുക്ക് ഈ ഒരു ദിവസം മാത്രം പോരാ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടം അത് ഏറ്റവും വലിയ രീതിയിൽ ഡിമാൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്.
തുടർന്ന് നടന്ന പ്ലസ് ടു വിജയോത്സവത്തിന്റെ ഉദ്ഘാടനവും സമ്മാനദാനവും Thrissur rural special branch D Y S P P R Bijoy നിർവഹിച്ചു.
അച്ഛൻ്റെയും അമ്മയുടെയും തൊട്ടടുത്ത് ആ കുഞ്ഞുങ്ങൾ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നേ ഇത് കിട്ടുള്ളൂ. നാളെ ഇവരിങ്ങോട്ട് തുടങ്ങും, ഇവരിങ്ങോട്ട് അടുക്കാൻ തുടങ്ങും. ഇതിപ്പോ പ്ലസ് വൺ എല്ലാവരും പുതിയ കുഞ്ഞുങ്ങളായതുകൊണ്ടാ. ഇത് നാളെ ഇവരടുത്തിട്ട് മറ്റന്നാൾ നിങ്ങൾ ഇങ്ങനെ ഒരു മീറ്റിംഗ് വെച്ച് നോക്കൂ. ഈ പേരൻസിന് ആരെങ്കിലും അടുത്തിരുത്തുമെന്ന് നോക്കിയാൽ മതി. ഈ പേരൻസിന് ആ ബാക്കിൽ എവിടെയെങ്കിലും സ്ഥലം കിട്ടിയാ ഭാഗ്യം, ഇല്ലെങ്കിൽ പുറത്തിരുത്തും. ആ കുഞ്ഞുങ്ങളുടെ ആ, സംശയമുണ്ടോ? സംശയമുണ്ടോ ആർക്കെങ്കിലും? റൈറ്റ്. എന്റെ ചെറിയൊരു അപേക്ഷ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോടാണ്. ഇത് ഒരു ഗവൺമെന്റ് വിദ്യാലയമാണ്. എവിടെയൊക്കെയോ ആരൊക്കെയോ പറഞ്ഞ് ഏതൊക്കെയോ കാലഘട്ടത്തിൽ സംഭവിച്ച ചില തെറ്റിദ്ധാരണകൾ, ഗവൺമെന്റ് വിദ്യാലയം, സർക്കാർ വിദ്യാലയം എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഏറ്റവും അങ്ങോട്ട് താഴത്തേക്ക് പോയി എന്നൊരു തോന്നല് എവിടേക്കോ ഏതൊക്കെയോ സമയങ്ങളൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്.
ഏറ്റവും നല്ല ഡോക്ടേഴ്സ് എവിടെയാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ അടുത്ത് കാണുന്ന പഞ്ചനക്ഷത്ര ഫെസിലിറ്റീസ് ഉള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരിക്കില്ല. നേരെ മറിച്ച് അറുന്നൂറ് പേര് ക്യൂ നിന്ന് അഞ്ചു രൂപയുടെ കൂപ്പൺ എടുത്ത് കാണുന്ന ആ ഗവൺമെന്റ് ആശുപത്രിയിലായിരിക്കും. കാരണം ഒരു ഓൾ ഇന്ത്യ അല്ലെങ്കിൽ ഓൾ കേരള ലെവലിലുള്ള മത്സരങ്ങളിൽ തന്റെ കഴിവ് തെളിയിച്ച് ഗവൺമെന്റ് വിദ്യാലയങ്ങളിൽ ഏറ്റവും ക്രീം എന്നറിയപ്പെടുന്ന അവർ പോയി പഠിച്ച് ജയിച്ച് അതിലെ ഏറ്റവും നല്ല മാർക്ക് വാങ്ങുന്നവർ വന്നിരിക്കുന്ന ഹോസ്പിറ്റലുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഹോസ്പിറ്റലുകൾ. ഇന്ന് ഇപ്പൊ കുറച്ച് മാറിയെന്ന് തോന്നുന്നു. അമ്പത് ശതമാനം മാർക്കും അമ്പത് ലക്ഷം രൂപയും ഉണ്ടെങ്കിൽ കയറാവുന്ന ഒരു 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 സ്ഥാനമായിരുന്നു ഒരു ഡോക്ടർ ഒരു സമയത്ത്. ഇപ്പൊ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതേ കണ്ണോടെ തന്നെ ഒരു ഗവൺമെന്റ് വിദ്യാലയവും ഒരു അൺഎയ്ഡഡ് വിദ്യാലയവും നിങ്ങൾ കാണുക. ഞാൻ ഉദ്ദേശിച്ചത് ഇതിനെ താരതമ്യം ചെയ്യുക എന്നുള്ളതല്ല എന്റെ ഉദ്ദേശം. നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ധാരണ ഇവിടെ മാറ്റപ്പെടേണ്ടതുണ്ട്. അതായത് ഓൾ കേരള ലെവലിലുള്ള പി എസ് സി തയ്യാറാക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് ഉത്തരവെഴുതി കേരള സംസ്ഥാനത്തെ ഏറ്റവും നല്ല അധ്യാപകരാണ് ഇവിടെയുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെയാണ് നമ്മുടെ തെറ്റിദ്ധാരണകൾ മാറ്റേണ്ടി വരുന്നത്. ആ വിദ്യാലയത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ട്രാൻസ്ഫറുകൾ ഉണ്ടാവും. ഒരു പക്ഷെ എനിക്കറിയില്ല ഇതൊക്കെ ഈ ഇരിക്കുന്നവരൊക്കെ തൃശ്ശൂർ ജില്ലക്കാരാണോ എന്നുള്ളത്. അവരുടെ ട്രാൻസ്ഫറുകളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് ഉണ്ടാകാം. നേരെ മറിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റഫ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല ക്രീം ആണെന്ന് നിങ്ങൾ കുട്ടികൾ മനസ്സിലാക്കുക. ആ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ അച്ഛനമ്മമാരിരിക്കുന്ന അച്ഛനമ്മമാരുടെ വാക്കുകളും ഈ കഴിവുള്ള അധ്യാപകരുടെ വാക്കുകളും കേട്ടുകൊണ്ടും അവരെ മനസ്സിലാക്കിക്കൊണ്ടും മുന്നോട്ട് നീങ്ങിയാൽ തീർച്ചയായും നിങ്ങൾ കാണുന്ന ഒരു ജില്ലയുടെ സ്ഥാനപതി എന്ന് പറയുന്ന ഡിസ്ട്രിക്ട് കളക്ടർ ആവട്ടെ, അല്ലെങ്കിൽ ഒരു ജില്ലയുടെ സ്ഥാനപതിയാകുന്ന I P എസ്കാരനായ ഒരു എസ് പി ആകട്ടെ, അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാവട്ടെ, അല്ലെങ്കിൽ സംസ്ഥാനത്തെ police chief D G P ആകട്ടെ, അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറി ആകട്ടെ, ഏത് പദവിയിൽ ഇരിക്കുന്നവരിലും ഒരു മലയാളം മീഡിയം പഠിച്ച ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരിക്കും. മലയാളം മീഡിയത്തിൽ പഠിച്ച അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തിൽ നിന്നുള്ള I P എസുകാരൊക്കെ ആണെങ്കിലും I A എസുകാരാണെങ്കിലും അവരൊക്കെ വളരെ സാധാരണപ്പെട്ട രീതിയിൽ പഠിച്ചു വന്നവരാണെന്ന് നിങ്ങൾക്ക് ഒന്ന് ഒന്നത് ഒന്ന് കയറി അന്വേഷിച്ചാൽ മനസ്സിലാവും.
P T A president V Bhakthavatsalan, S M C chairman Ahammed Fasalulla എന്നിവർ ആശംസകൾ അർപ്പിച്ചു. രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് തൃശൂർ ലീഗൽ സെല്ലിലെ പോലീസ് ഓഫീസർ ഇ എസ് മണി നയിച്ചു. പ്രിൻസിപ്പൽ എം കെ മുരളി സ്വാഗതവും staff secretary C P Shaji നന്ദിയും പറഞ്ഞു. തുടർന്ന് എൻ എസ് എസ് വോളണ്ടിയർമാർ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും സ്കൂളിലെ മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച സംഗീത വിരുന്നും അരങ്ങേറി.
ലോകം യുദ്ധഭീതിയുടെ കരിനിഴലിൽ നിൽക്കുന്ന അന്തരീക്ഷത്തിൽ സി പി ഐ നേതാക്കളായ രാജാജി മാത്യു തോമസും വി എസ് സുനിൽകുമാറും ചേർന്ന് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് പരിസരത്ത് പാർട്ടി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ വെള്ളരിപ്രാവിനെ പറത്തി. ജൂലൈ പത്ത് മുതൽ പതിമൂന്ന് വരെ ഇരിങ്ങാലക്കുടയിൽ നടക്കുന്ന സി പി ഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ യുദ്ധവിരുദ്ധ സമാധാന സന്ദേശ സംഗമത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. Stop war, return world peace എന്ന മുദ്രാവാക്യം ഉയർത്തി അച്യുതമേനോൻ സ്മാരകത്തിൽ നടത്തിയ പരിപാടി സി പി ഐ ദേശീയ കൗൺസിൽ അംഗം രാജാജി മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി കൺവീനർ ടി കെ സുധീഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ V S Sunilkumar, K P Sandeep, K S Jaya, K Sreekumar, P Mani, Binoy Shabeer, Anitha Radhakrishnan, Mithun Pottakkaran എന്നിവർ പ്രസംഗിച്ചു. സംഗമത്തിൽ ഇ ആർ ജോഷി കവിതകൾ അവതരിപ്പിച്ചു. ചിത്രകാരി രശ്മി ജോഷി സമാധാന സന്ദേശമുയർത്തി ചിത്രം വരച്ചു. എൻ കെ ഉദയപ്രകാശ് സ്വാഗതവും അഡ്വക്കേറ്റ് പി ജെ ജോബി നന്ദിയും പറഞ്ഞു. നാഷണൽ സർവീസ് സ്കീമിന്റെ സഹായത്തോടെ സമാഹരിച്ച പഠനോപകരണങ്ങൾ ഇരിങ്ങാലക്കുട ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ K G, L P, U P, high school വിഭാഗം കുട്ടികൾക്ക് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വിതരണം ചെയ്തു. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. N S S cluster convener O S Sreejith, P T A പ്രസിഡന്റ്മാരായ അങ്കന അർജുനൻ, ആനി ഹെൽഗി, ഉപജില്ലാ വിദ്യാഭ്യാസ officer M S Rajeev, B P C K R Sathyapalan, K S Usha, Ajitha, P B Asina തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ ഈ പുതിയ അക്കാദമിക പുതിയ വർഷം ആരംഭിക്കുമ്പോൾ ആ പുതുവത്സരത്തിന്റെ എല്ലാ ആശംസകളും നേരുകയാണ്. ഏറ്റവും നല്ല ഭംഗിയായിട്ട് പ്രവേശനോത്സവം സംഘടിപ്പിക്കാൻ.
എല്ലാവരെയും സ്കൂൾ സ്വാഗതം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ഗവൺമെന്റ് എല്ലാ കുട്ടികൾക്കും ഏറ്റവും മികച്ച പഠന സാഹചര്യങ്ങൾ ഉണ്ടാകണം എന്ന ബോധ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളുടെ കെട്ടിട സൗകര്യങ്ങളും ക്ലാസ് റൂമുകളും എല്ലാം ഏറ്റവും ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ വർഷം ഇപ്പോ ഇവിടുത്തെ എൽ പി സ്കൂളിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ കൊച്ചു കൂട്ടുകാർക്കും അതിമനോഹരമായിട്ടുള്ള ഒരു കളിയിടം നമ്മുടെ സ്കൂളിന് മുന്നിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലേ?
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.